നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ സ്വർണോത്സവം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. All Kerala Gold and Silver Merchants Association Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ ജില്ലാ സ്വർണോത്സവത്തിൽ തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നിന്നും നൽകിയ കൂപ്പൺ ലഭിച്ച മൂന്നാം സമ്മാനം രണ്ടു പേർക്ക് വാഷിംഗ് മെഷീൻ, മറ്റ് നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ തിരൂർ chamber of commerce president P A Baba സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ അബ്ദുൽ റഹീം, എം നസീർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇക്കഴിഞ്ഞ ഓണത്തിന് ശേഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ മലപ്പുറം ജില്ലാ തലത്തിൽ നടത്തിയ സ്വർണോത്സവം, ജില്ലാ സ്വർണോത്സവത്തിൻ്റെ തിരൂർ മേഖലയിൽ മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്ന് നൽകിയ രണ്ട് കൂപ്പണുകളാണ് മൂന്നാം സമ്മാനമായി ലഭിച്ചത്. രണ്ട് ഗോദ്രേജ് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് മൂന്നാം സമ്മാനമായി തിരൂരിൽ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്. ഇതിൻ്റെ സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ പി എ ബാബ സാഹിബാണ് ഈ ഉദ്ഘാ പിന്നെ സമ്മാന വിതരണം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും, പ്രത്യേകിച്ച് ഇതിന് സമ്മാനത്തിന് അർഹമായ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ദാസ് ബാബ സാഹിബിനും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തികൾക്കും ഞങ്ങളുടെ മറ്റു ഉപഭോക്താക്കൾക്കൊക്കെ മജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഉപഭോക്താക്കൾക്കായി നടപ്പിലാക്കിയിട്ടുള്ള സ്വർണോത്സവ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നൽകിയ കൂപ്പൺ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും മൂന്നും നാലും പ്രൈസുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നതിൻ്റെ ഭാഗമായി ആ മൂന്നാം സമ്മാനത്തിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടുള്ളത്. തീർച്ചയായിട്ടും എന്നും വലങ്കൈ ഇടങ്കൈ അറിയാതെ പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന വലിയ ഒരു വ്യാപാര സ്ഥാപനമാണ് രണ്ട് സഹോദരന്മാരും അവരുടെ പിതാവും അതിലുപരിയായി ഇതിലെ ജീവനക്കാരെ നടത്തി വരുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സ്. തീർച്ചയായിട്ടും ഇവരുടെ നല്ല സൽപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതികളൊക്കെ തന്നെ നൽകാൻ കഴിയുന്നത്. തീർച്ചയായും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ സമ്മാന പദ്ധതികളുമായിട്ട് All Kerala Silver Merchant Association ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ മെജസ്റ്റിക് ജുവലേഴ്സിൻ്റെ എല്ലാ നല്ലതായ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
Grand media news, Tirur.
മുയൽ വാഴുമിടം, ആഷിയാന rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.